ായിട്ട് വരുന്നതല്ല പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് പിന്നെ കൊറേ ആയി വരാത്തത് പിന്നെ സന്തോഷം വ്യക്തിബന്ധി എങ്ങനെയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നു ഇപ്പം രാഷ്ട്രീയക്കാരനാണ് അയാൾ പഴയ പണ്ട് രാഷ്ട്രീയക്കാരനായിരുന്നു പക്ഷേ ഇപ്പം അയാൾക്ക് ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ട് അത്ര മാത്രമേ ഉള്ളു ഞാൻ അതിലല്ല ഞാൻ സുരേഷ് എന്ന വ്യക്തിനെയാണ് ഞാൻ ഇന്ന് വരുന്നത് സുരേഷ് എന്ന വ്യക്തി എൻ്റെ വീട്ടിൽ വരുന്നുണ്ട് പല പ്രാവശ്യം വന്നതാണ് പല പ്രാവശ്യം ഇരുന്ന് ഭക്ഷണം കഴിച്ചതാണ് അതുപോലെ ഇന്ന് ഉച്ചക്ക് വരുന്നുകൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു പല പ്രാവശ്യം ഇരുന്ന് കഴിച്ചിട്ടുണ്ട് എന്നോട് വിളിച്ച് പറയും ഇവിടെ എത്തിയാലേ ഗസ്റ്റ് ഹൗസിൽ എത്തിയാലേ അമ്മ ഞാൻ രാവിലെ അവിടെ വരുന്നത് അപ്പം രാവിലെ വരും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും ഉച്ചക്ക് ഭക്ഷണം വേണമെങ്കിൽ ഞാൻ ഇത് ഉച്ചക്ക് ഭക്ഷണം വേണമെന്ന് വിളിച്ച് പറയും അപ്പോൾ ഞാൻ ഉച്ചക്ക് ഭക്ഷണം ഉണ്ടായി ഞാൻ ഇവിടെ ഉള്ള സമയത്ത് വിപണേശ് ഞാൻ വിളിക്കുന്ന സമയത്ത് ഞാൻ തിരുവനന്തപുരത്ത് ഇരുന്നു ഞാൻ അയ്യോ സുരേഷേ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് ഉള്ളത് കഴിപ്പിലോ മറ്റും എത്തിയ സമയത്താണ് വിളിച്ചത് തന്നെ ഭക്ഷണം മന്ത്രി ശേഷം ചെയ്തിരുന്നോ മന്ത്രി ശേഷം വിളിച്ചില്ല വന്ന് കാണാൻ വേണ്ടി വിളിക്കാതിരുന്നിട്ടുണ്ടാവുക എന്താ ഞാൻ ഭാര്യ രാധിയായിട്ട് സംസാരിച്ചു നിങ്ങൾ അതിൽ കാണണ്ട ഒന്ന് ഞാൻ ഇവിടെ എത്ര എത്ര പല തരം രാഷ്ട്രീയക്കാർ ഇവിടെ വീന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന പോയാലും അങ്ങനെ എൻ്റെ സഹാബിനൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത് അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ഒരു ബഹുമാനത്തിൽ ആയു അവരുടെ ഭാര്യ ആ ശാരദാ ടീച്ചറെ കാണാൻ ആൾ വരുന്നു ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുക പറ്റുന്നു